തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് C P I M സമ്മേളനം നടത്തിയത് മനഃപൂർവ്വം സംഭവിച്ചതല്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കോടതിയിൽ ഹാജരായി ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഞങ്ങൾ ഹാജരാകും, സി പി ഐ ഹാജരാകും, കോടതി വിധിയെ മാനിക്കും. ജനങ്ങൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള പാർട്ടിക്ക് എപ്പോഴും അറിയാം, ജനങ്ങൾക്കാണ് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കേണ്ടത്. ബോധപൂർവമല്ല ഞങ്ങളുടെ സമരങ്ങൾ മൂലം ജനങ്ങൾക്കുള്ള യാത്രാ സൗകര്യങ്ങൾക്ക് പ്രയാസം വരുമ്പോഴെല്ലാം അതിൽ ഞങ്ങൾക്ക് അഹങ്കാരമോ ധിക്കാരമോ ഒന്നുമല്ല ഉള്ളത്, ഞങ്ങൾക്ക് അതിനകത്ത് ഖേദമാണുള്ളത്. അന്ന് തന്നെ ഉദ്ഘാടന പ്രസംഗം ഞാൻ പറഞ്ഞ എന്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ ആദ്യം പറഞ്ഞ വാചകം ഇതാണ്: റോഡിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യം ഉണ്ടാകണം.
ഈ വാർത്തയിൽ ചെറിയൊരു സംശയം ഒരു പക്ഷേ പ്രേക്ഷകർക്കുണ്ടായേക്കാം. ആ സംശയം എനിക്കുമുണ്ട്. ഇതിൽ തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ സി പി ഐ എം സമ്മേളനം നടത്തിയത് മനഃപൂർവ്വം സംഭവിച്ചതല്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വാഭാവികമായ സംശയം. ഇത് അതിൻ്റെ തൊട്ട് പിറ്റേന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐ അനുകൂല സംഘടന നടത്തിയ സമരത്തിൽ കോടതി കേസെടുത്തിരുന്നു. അതിൽ ബിനോയ് വിശ്വം നടത്തിയ വിശദീകരണമാവാനാണ് സാധ്യതയുള്ളത് എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. നമ്മൾക്ക് അത് അടുത്ത വാർത്താ ബുള്ളറ്റിൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവുകയും ചെയ്യാം. എന്തായാലും ബിനോയ് വിശ്വത്തിൻ്റെ ആ പ്രതികരണം അത് ഉചിതമാണ്. റോഡ് തടയാൻ പാടില്ല എന്നുള്ള നിലയിലാണ് ബിനോയ് വിശ്വം സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.